ഉച്ചയ്ക്ക് മുമ്പ് പോയ ജീവ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടും വന്നില്ലായിരുന്നു. ഒരുപാട് തവണ അവൾ അവൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തിരുന്നുവെങ്കിലും അവൻ കോൾ എടുത്തില്ല. ഒരുപാട് തവണ സോറിയും പറഞ്ഞുകൊണ്ട് വാട്സാപ്പിൽ മെസ്സേജും ചെയ്തിരുന്നെങ്കിലും അവനത് നോക്കിയത് പോലുമില്ല. ഇത്രയും നേരം അവളിൽ സങ്കടവും കുറ്റബോധവും മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിലും എത്രയും വൈകിട്ടും അവനെ കാണാഞ്ഞപ്പോൾ അവളിൽ ചെറിയ ഭയമുടലെടുത്തു. അവൻ മെസ്സേജ് നോക്കിയോ എന്നറിയാൻ ഫോണിൽ കണ്ണു നട്ടിരുന്നു. അവൻ തിരിച്ച് വിളിച്ചാലോ എന്ന് കരുതി സോഫയിൽ ഇരിക്കാൻ നേരാണ് ഡോറിൽ തട്ടുന്ന ശബ്ദം കേൾക്കുന്നത്. അത് അവനായിരിക്കാമെന്ന് കരുതി നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചു. അവൻ വന്നല്ലോ എന്ന ആശ്വാസത്തോടെ ഡോർ തുറന്നതും തറയിൽ കാലുറക്കാത്ത ജീവയാണ് കണ്ടത്. അന്നേരം തൻ്റെ ശ്വാസം ഒന്ന് നിലച്ചു പോയിരുന്നെങ്കിലെന്ന് അവൾ ആശിച്ചു പോയി. താൻ കാരണമാണല്ലോ അവൻ ഇന്ന് ഈ കോലത്തിൽ വന്നതെന്നത് അവളുടെ ഹൃദയം കീറി മുറിച്ചുകൊണ്ടേയിരുന്നു. ഇനിയിപ്പോൾ അവനെ താഴെയുള്ളവർ കണ്ടു കാണുമോ? ആരായിരിക്കും ഡോർ തുറന്നു കൊടുത്തിട്ടുണ്ടാവുക? പതിവില്ലാത്ത ശീലം തുടങ്ങിയാൽ അത് തൻ്റെ പരാജയമായിട്ട് എല്ലാവരും കണക്കാക്കൂ. ഓരോന്നോർത്തപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ജീവ അവളെ ഒന്ന് പുച്ഛിച്ച് തള്ളി മുറിക്കുള്ളിലേക്ക് കയറുമ്പോൾ മദ്യത്തിൻ്റെ രൂക്ഷഗന്ധം അവളുടെ മൂക്കിൽ തുളച്ചു കയറി. ഡോറ് മടച്ച് ലോക്ക് ചെയ്ത് അവന് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? പിന്നെ കുടിക്കാതെ? എൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിയതല്ലേ, അതൊന്ന് ആഘോഷിച്ചതാ. എന്നെപ്പോലെ ഭാഗ്യവാനായ ഭർത്താവ് ലോകത്ത് എവിടെയെങ്കിലും കാണുമോ ആവോ? അവൻ്റെ സ്വരത്തിൽ സങ്കടവും അമർഷവും കലർന്നിരുന്നു. അവൻ പറഞ്ഞത് കേട്ടപ്പോൾ അവൾക്ക് ഒരുപാട് വിഷമം തോന്നി. പക്ഷേ മൂക്കറ്റം കുടിച്ചു വന്നത് കണ്ട് അവൾക്ക് അവനോട് നീരസവും തോന്നി. ഇതുപോലെ കുടിക്കാൻ മാത്രം ഇപ്പം എന്താ ഉണ്ടായത്? ആരു കടുപ്പിച്ച് ചോദിച്ചു. ഒന്നും ഉണ്ടായിട്ടില്ല ആരാധ്യ, നീ ഒന്ന് ഓർത്തു നോക്ക്. നീ അടിച്ചതേ എൻ്റെ കവിളിലാണെങ്കിലും ഹൃദയത്തിലാണത് കൊണ്ടത്. അത് പോട്ടേന്ന് വെക്കാം. നീ എന്താ നേരത്തെ പറഞ്ഞത്? എനിക്ക് സ്നേഹിക്കാൻ അറിയില്ല. എനിക്ക് നിന്നോടുള്ളത് പ്രണയമല്ല, മറ്റെന്തോ ആണെന്ന്. മറ്റെന്തോ എന്ന് വെച്ചാ കാമം. എന്നിലെ കാമം നീ കണ്ടിട്ടുണ്ടോ ആരാധ്യ? ഉം? എന്നിലെ വന്യത നീ അറിഞ്ഞിട്ടുണ്ടോ? പറ. അന്നേരം അവളൊന്നും പറയാൻ നിന്നില്ല. അവൻ്റെ ആരാധ്യ എന്നുള്ള വിളിയിൽ നിന്നും അവന് തന്നോട് എത്രത്തോളം ദേഷ്യമുണ്ടെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ആരാധ്യ, എന്നിലെ വന്യത ഞാൻ അറിയിച്ചു തരട്ടെ? എന്നിലെ കാമം നിന്നിലേക്ക് ഞാൻ ഒഴുക്കി കളയട്ടെ എന്നും പറഞ്ഞ് അവളുടെ കൈയെ പിടിച്ച് വലിച്ചു നെഞ്ചിലേക്കിട്ടു. മദ്യത്തിൻ്റെ ഗന്ധം മൂക്കിൽ തട്ടിയപ്പോൾ അവൾക്ക് അറപ്പ് തോന്നി. അവൾ മുഖം തിരിച്ചു നിന്നു. ഇങ്ങോട്ട് നോക്ക് ആരാധ്യ. അവളുടെ മുഖം പിടിച്ച് തനിക്ക് അഭിമുഖമായി തിരിച്ചു. വിട്, എനിക്ക് എനിക്ക് ഈ നാട് ഇഷ്ടമല്ല, വിടന്നെ. അവൾ കുതറി മാറി. ദേ കള്ളും കുടിച്ച് ഓരോന്ന് കാട്ടിക്കൂട്ടിയാ ഞാൻ ഇനിയും തല്ലും. നീ ഇനിയും തല്ലുമെന്നോ? എങ്കിൽ അതൊന്ന് കാണണമല്ലോ എന്നും പറഞ്ഞ് അവളുടെ ചുണ്ടുകൾ കവർന്നെടുത്തു. അവളന്നേരം എതിർക്കാൻ നോക്കിയെങ്കിലും അവൻ്റെ പിടി അയക്കാൻ അവൾക്കായില്ല. അവൻ്റെ മുടി പിടിച്ച് വലിച്ചും പുറംഭാഗത്ത് അടിച്ചും അവൾ പ്രതിരോധിച്ചുവെങ്കിലും അവളുടെ ശ്രമങ്ങളെല്ലാം വിഫലമായിരുന്നു.
മദ്യത്തിൻ്റെ ഗന്ധവും അവൻ്റെ ഉമിനീരിൽ കലർന്നിരുന്ന മദ്യത്തിൻ്റെ രുചിയും അറിഞ്ഞവൾക്ക് ഛർദ്ദിക്കാൻ തോന്നി. ചുണ്ടുകൾ നുണഞ്ഞും കടിച്ചും അവളെ അവൻ വേദനിപ്പിച്ചു. ഉമിനീരിൽ രക്തച്ചു അറിഞ്ഞിട്ടും അവൾ അവളുടെ ചുണ്ടുകൾ മോചിപ്പിച്ചില്ല. ഒടുവിൽ തൻ്റെ ശ്വാസം വിലങ്ങുമെന്ന് തോന്നിയതും അവൾ കയ്യിൽ കിട്ടിയ എന്തോ ഒന്നെടുത്ത് അവൻ്റെ തല നോക്കി ഒന്ന് കൊടുത്തപ്പോഴാണ് ജീവ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചത്. അടി കിട്ടിയ ജീവ നെറ്റിയൊന്ന് തടവി. തൻ്റെ കയ്യിൽ പറ്റിയ രക്തവും അവളുടെ കയ്യിലെ ഫ്ലവർ വേസും മാറി മാറി നോക്കിയ ജീവയുടെ കണ്ണുകൾ കണ്ണുകളിൽ അഗ്നി എരിഞ്ഞു. പ്രണയം നിറഞ്ഞ കണ്ണുകളിൽ അന്നേരം എന്തൊക്കെയോ ഭാവങ്ങൾ മിന്നിമായുന്നത് ആരു പേടിയോടെ നോക്കി നിന്നു. അവൻ്റെ നെറ്റിയിലെ മുറിവ് കണ്ടപ്പോൾ അവൾക്ക് വിഷമം തോന്നിയെങ്കിലും അവൻ്റെ അടുത്ത് ചെല്ലാൻ ചെല്ലാൻ അന്നേരം അവൾക്ക് പേടി തോന്നി. ഡി, ഞാൻ നിന്റെ ഭർത്താവാണ്, അല്ലാതെ. അവൻ വാക്കുകൾ മുഴുവനാക്കിയില്ല. ഞാനൊന്ന് തൊട്ടാ നിനക്ക് ഇത്രമാത്രം പൊള്ളാനെന്തിരിക്കുന്നു? അതും പറഞ്ഞ് അവളെ ബെഡിലേക്ക് തള്ളിയിട്ട് അവളുടെ മേലെ അമർന്നു. മുൻപ് ചുംബനം കൊണ്ട് പൊതിഞ്ഞിടത്തൊക്കെ പല്ലുകൾ ആഴ്ത്തിയും പോറൽ വീഴ്ത്തിയും നോവിച്ചു വിട്ട് അവളിൽ അവൻ വന്യമായി ആഴ്ന്നിറങ്ങി. ചിച്ചേട്ടാ വേണ്ട, എനിക്ക് വേദനിക്കുന്നു, പ്ലീസ് ചിച്ചേട്ടാ വേണ്ട, എനിക്ക് പറ്റണില്ല. അവൾ ഓരോ തവണ അത് പറയുമ്പോഴും അവൻ അവളുടെ ചുണ്ടുകൾ തൻ്റെ ചുണ്ടുകളാൽ പൊതിഞ്ഞു പിടിച്ചിരുന്നു. അവളുടെ കരച്ചിൽ തൊണ്ടയിൽ കുടുങ്ങിക്കിടന്നു. അവളുടെ നിറഞ്ഞ മിഴികൾ അവൻ കണ്ടില്ലെന്ന് നടിച്ചു. മദ്യത്തിൻ്റെ ലഹരിയിൽ അവനൊന്നും അറിഞ്ഞതേയില്ല. തൻ്റെ ദേഷ്യവും സങ്കടവും എല്ലാം വന്യമായി അവളിൽ തീർത്തുകൊണ്ടിരുന്നു. ഒടുവിൽ ഒരു കിതപ്പോടെ അവളുടെ മാറിലേക്ക് തളർന്നു വീഴുമ്പോൾ അവൻ്റെ ബോധം പൂർണ്ണമായും മറഞ്ഞു പോയിരുന്നു. ജീവ കണ്ണു തുറന്നതും തല പൊട്ടിപ്പൊളിയുന്നത് പോലെ തോന്നി. കൈകൊണ്ട് നെറ്റി അമർത്തി ഒഴിഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്നപ്പോഴാണ് തൻ്റെ വസ്ത്രങ്ങൾ അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്നത് കാണുന്നത്. അതെടുത്ത് ധരിച്ചതും ഇന്നലെ നടന്ന സംഭവങ്ങൾ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. അന്നേരം ജീവ ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് തലയിൽ കൈവച്ചു പോയിരുന്നു. ആരുവിൻ്റെ നിറഞ്ഞ മിഴികളും അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞ വാക്കുകളും ഓർമ്മ വന്നപ്പോൾ ജീവയ്ക്ക് മരിച്ചാൽ മതിയെന്ന് തോന്നിപ്പോയി. ഇന്നലെ അവൾ അടിച്ചപ്പോൾ അവളോടുള്ള ദേഷ്യം കൊണ്ട് തന്നെയാണ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. അവൾ ഓരോ തവണ ഫോൺ വിളിച്ചപ്പോഴും മനഃപൂർവ്വം എടുക്കാത്തതാണ്. അടിച്ചതിനേക്കാൾ വിഷമം തോന്നിയത് അവൾ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോഴാണ്. താൻ അവളോട് കാണിക്കുന്ന സ്നേഹം അതവളുടെ ശരീരത്തിനോടുള്ള കാമം കൊണ്ടാണെന്ന് അവൾ താൻ അങ്ങനെയാണ് മനസ്സിലാക്കിയതെന്നത് അവനിൽ വേദന നിറച്ചു. ശരിയാണ്, അവളുടെ ശരീരത്തോട് തനിക്ക് ഭ്രാന്തമായ സ്നേഹമാണ്. അതൊരിക്കലും അവൾ പറഞ്ഞതുപോലെ ഉള്ളിലെ കാമം തീർക്കാനുള്ള വസ്തുവായിട്ടല്ല താൻ കണ്ടിട്ടുള്ളത്. പ്രണയത്തോടല്ലാതെ അവളുടെ ഭംഗി താൻ ആസ്വദിച്ചിട്ടുണ്ടോ? അവളുടെ ശരീരത്തിലെ ഓരോ അണുവിനോടും തനിക്ക് പ്രണയമാണ്, അടങ്ങാത്ത പ്രണയം. അവൾ തൻ്റേത് മാത്രമായതുകൊണ്ടല്ലേ അങ്ങനെ ഭ്രാന്തമായി പ്രണയിക്കുന്നത്? ഇതിനു മുൻപ് അവളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് താൻ അവളുടെ ശരീരം സ്വന്തമാക്കിയിട്ടുണ്ടോ? എന്നിട്ടും അവൾ പറഞ്ഞില്ലേ തനിക്ക് അവളോട് കാമമാണെന്ന്. അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെയാണ് വാശി പിടിച്ച ആ സമയം എന്തൊക്കെയോ ചെയ്തു പോയത്. അവൾ അന്നേരം തല്ലിയപ്പോൾ ഒരു നിമിഷം താൻ അവളുടെ ജിച്ചേട്ടന് പകരം ജീവയായി മാറുകയായിരുന്നു. മനഃപൂർവ്വം വീട്ടിലേക്ക് പോവാത്തതാണ്. സമയം പോകുന്തോറും അവളോടുള്ള ദേഷ്യം കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. എന്നാലും ഫോൺ എടുക്കുകയോ തിരിച്ചു വിളിക്കുകയോ ചെയ്യില്ലെന്ന വാശിയുണ്ടായിരുന്നു. അവൾ അടിച്ച ഭാഗത്ത് ഒരു നൂറ് ഉമ്മ തന്നിട്ടേ അവളെ ഇന്ന് ഉറങ്ങാൻ വിടുള്ളൂ എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചത്. ഡ്രൈവ് ചെയ്യുന്നതിനിടയിലാണ് ഒരു കോൾ വരുന്നത്. ആ പരനാറി വിവേകിൻ്റെ കോളായിരുന്നു അത്.
അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയും കേട്ടതും തൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയിരുന്നു. അങ്ങനെയാണ് വണ്ടി ബാറിലേക്ക് തിരിക്കുന്നത്. വല്ലപ്പോഴും ചെറുതായി വീശുന്ന താൻ മൂക്കുമുട്ട കുടിച്ചു. വീട്ടിലെത്തിയപ്പോൾ സമയം ഒരുപാട് വൈകിയിരുന്നു. കോളിംഗ് ബെൽ അടിച്ചപ്പോൾ ഡോർ തുറന്നു തന്നത് റാണിയായിരുന്നു. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിരുന്നു എന്ന് മനസ്സിലായതും അവളെ ശ്രദ്ധിക്കാതെ വെള്ളം കുടിക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് നടക്കാൻ നേരം അവൾ കാര്യം തിരക്കി. വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ വെള്ളം അവൾ തരാമെന്ന് പറഞ്ഞതും ഇനിയും കാലുറക്കാത്ത താൻ വീഴണ്ട എന്ന് കരുതി സെറ്റിയിലിരുന്നതും കുറച്ചധികം നേരം കഴിഞ്ഞ് അവൾ വെള്ളത്തിന് പകരം ജ്യൂസ് കൊണ്ടുവന്നതും അന്നേരം ഒന്നും ചിന്തിക്കാതെ എടുത്തു കുടിച്ചു. സ്റ്റയർ കയറാൻ നേരം കാലുറക്കാതെ തനിക്ക് പിന്നാലെ അവളുണ്ടായിരുന്നു. തന്നെ അവൾ താങ്ങിപ്പിടിക്കാൻ നോക്കിയെങ്കിലും വേണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഞാൻ മുറിയിലാക്കിത്തരാമെന്ന് പറഞ്ഞു അവൾ പിന്നാലെ കൂടി അവൾ അവളുടെ മുറിയിലേക്ക് കൊണ്ടുപോവാൻ നേരാണ് ആദ്യം അങ്ങോട്ട് വരുന്നത്. തൻ്റെ കോലം കണ്ട അവൻ കാര്യം മനസ്സിലാക്കി. ഇതല്ല ജീവേട്ടൻ്റെ മുറി എന്നും പറഞ്ഞു ഞാൻ കൊണ്ടുവിടാം എന്നും പറഞ്ഞു തന്നെ മുറിയുടെ വാതിൽക്കൽ കൊണ്ടുവന്ന് നിർത്തി ഡോറിൽ തട്ടിയ ശേഷമാണ് അവന് പോയത്. പിന്നീട് നടന്നതൊന്നും തൻ്റെ ബോധത്തോടെ ചെയ്തതായിരുന്നില്ല. മദ്യത്തിനും അപ്പുറം തന്നെ മറ്റെന്തോ കീഴ്പ്പെടുത്തിയിരിക്കുന്നു എന്നവന് തോന്നി. ആദിത്യ നിന്നത് റാണിയുടെ ജ്യൂസിലും മനസ്സിലെന്തൊക്കെയോ സംശയങ്ങൾ ഉയർന്നു വന്നു. ഇതൊക്കെ അവളോട് പറഞ്ഞാൽ അവൾ വിശ്വസിക്കുമോ? നോക്കാം. ആഞ്ഞൊരു ശ്വാസം വലിച്ച ശേഷം ഫോണെടുത്ത് സമയം നോക്കിയപ്പോൾ സമയം പതിനൊന്ന് മണി. ഇത്രയും നേരം താൻ ഉറങ്ങിയോ എന്നും കരുതി ഇന്നലത്തെ കോൾ ലിസ്റ്റ് നോക്കി. അതിൽ ആരുവിൻ്റെ ഇരുപത്തഞ്ച് മിസ്ഡ് കോൾ. വാട്സാപ്പ് തുറന്നപ്പോൾ അവളുടെ ഒരുപാട് മെസ്സേജസ് വന്ന് കിടപ്പുണ്ട്. ഓരോ വോയിസ് മെസ്സേജസും ഓപ്പൺ ചെയ്ത് കേട്ട് നോക്കി. ജിച്ചേട്ടാ സോറി സോറി വേണോന്ന് വെച്ചല്ല അടിച്ചത്, അറിയാതെ പറ്റിപ്പോയതാ. എന്തേ ഫോൺ എടുക്കാത്തത്? പിണക്കാണോ? തിരികെ വന്നിട്ട് എന്നെ എത്ര വേണേലും അടിച്ചോ, എന്നോട് ഇങ്ങനെ പിണങ്ങല്ലേ ജിച്ചേട്ടാ. അന്നേരം എനിക്ക് വേദനിച്ചിട്ടല്ലേ ഞാൻ അടിച്ചത്, നല്ല വേദനയായിരുന്നു. അന്നേരം പറഞ്ഞതൊക്കെയും അറിയാതെ പറഞ്ഞു പോയതാ. എനിക്കറിയാം എന്നോട് ജിച്ചേട്ടൻ കാണിക്കുന്ന സ്നേഹം ഏത് തരം സ്നേഹമാണെന്ന്. നിങ്ങളെ വാശി കയറ്റാൻ പറഞ്ഞതാ. ആ വാശി ഈ രീതിയിൽ അവസാനിക്കുമെന്ന് കരുതിയില്ല. അന്നേരം ഞാൻ വിടാൻ പറഞ്ഞിട്ടും വിട്ടില്ലല്ലോ. ജിച്ചേട്ടന് വാശി കൂടിയപ്പോൾ എനിക്കും വാശിയായി. വോയിസ് ക്ലിപ്സൊക്കെയും കേട്ടപ്പോൾ അവന് ശരിക്കും കുറ്റബോധം തോന്നി. അവളെ ഇനി എങ്ങനെ ഫേസ് ചെയ്യും എന്ന് കരുതിയിരിക്കുമ്പോഴാണ് അമ്മ വന്ന് പറയുന്നത് ആരും പുത്തമ്പുരയ്ക്കൽ പോയത് പോയെന്ന്. എന്തിനാ ഇത്ര രാവിലെ പോയതെന്ന് ജീവ തിരിച്ചു ചോദിച്ചപ്പോൾ നാളെ ലക്ഷ്മിയുടെ പിറന്നാളാണെന്നും അവിടെ വലിയ ആഘോഷമൊക്കെ ഉണ്ടെന്നും പിള്ളേരൊക്കെ വന്ന് അവളെ കൂട്ടിക്കൊണ്ട് പോയു എന്നവർ മറുപടി പറഞ്ഞു. രാധമോള് നിന്നോട് പറയാൻ പറഞ്ഞിരുന്നു. അത് കേട്ടാ ജീവ ഒന്ന് മൂളി. നീ പെട്ടെന്ന് റെഡിയായി വാ, ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അമ്മ പോവാൻ ഒരുങ്ങിയപ്പോഴാണ് അവരവൻ്റെ നെറ്റിയിലെ മുറിവ് ശ്രദ്ധിക്കുന്നത്. നിന്റെ നെറ്റി എങ്ങനെയാ മുറിഞ്ഞത്? അത് കേട്ടപ്പോഴാണ് അവൻ ഇന്നലെ അവൾ ഫ്ലവർ വേസ് കൊണ്ട് അടിച്ച കാര്യം ഓർക്കുന്നത്. മരുമോൾ നിങ്ങളുടെ മകനെ ഒന്ന് സ്നേഹിച്ചതാ എന്ന് അമ്മയോട് പറയാൻ പറ്റില്ലല്ലോ എന്നോർത്തപ്പോൾ അവൻ എവിടെയോ ചെന്നിടിച്ചതാണെന്ന് പറഞ്ഞ് തലയൂരി.
നിന്റെ ശ്രദ്ധ ഇപ്പോൾ ഇത്തിരി കൂടുന്നുണ്ട്. ഞാൻ ആകാശിനെ പറഞ്ഞു വിടാം, അവൻ മരുന്ന് വെച്ച് ക്ലീൻ ചെയ്തോളും എന്ന് പറഞ്ഞ് അവർ മുറി വിട്ടിറങ്ങി. അമ്മ പോയതും ജീവ ആരുവിൻ്റെ നമ്പറിലേക്ക് വിളിച്ചുവെങ്കിലും മറുതലക്കിൽ നിന്നും പ്രതികരണമൊന്നും ഇല്ലായിരുന്നു. രണ്ട് മൂന്ന് തവണ വിളിച്ചു നോക്കി, എന്നിട്ടും എടുത്തില്ല. ഛേ, ഇതിപ്പോൾ രണ്ടിടിയും കിട്ടിയതും പോരാഞ്ഞ് അവളുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കാനും പറ്റാത്ത അവസ്ഥയായല്ലോ. ഇനി ഒരാഴ്ചത്തേക്കുള്ള വകയായി, എന്തു ചെയ്യും എന്ന് മനസ്സിൽ പറഞ്ഞു. ജീവ വാഷ്റൂമിലേക്ക് നടന്നു. ജീവ പെട്ടെന്ന് ഫ്രഷായി വന്ന് എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി വേഗം ആരുവിനെ കാണാനായി പുത്തമ്പുരക്കിലേക്ക് ചെന്നു. അവിടെയാണെങ്കിൽ കാര്യസ്ഥൻ ദാസപ്പനും മാധവൻ തമ്പിയും കൂടെ നമ്മുടെ പൃഥ്വിരാജും സോറി കിഷോറും മുറ്റത്ത് നിന്ന് കാര്യമായ ചർച്ചയിലാണ്. കിഷോറിൻ്റെ മുഖത്തെ സന്തോഷവും തിളക്കവും ജീവ പ്രത്യേകം ശ്രദ്ധിച്ചു. ഇയാൾ സമ്മതിക്കണം, വല്ലാത്ത മനക്കെട്ടി തന്നെ. കൈവിട്ടു പോയ പ്രണയം തിരിച്ചു കിട്ടിയിട്ടും അത് അനുഭവിക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ലെന്നതേ ജീവ മനസ്സിലാക്കിയിരുന്നു. ഉള്ളിലെ പ്രണയം അടക്കി വെച്ച് ഇങ്ങേരെ എങ്ങനെ നിൽക്കുന്നു എന്തോ. അങ്ങ് തുറന്നു പറഞ്ഞൂടെ ലക്ഷ്മിക്കുട്ടി I W എന്ന്. അല്ല പിന്നെ ഞാനാണെ നെഞ്ചിലെ ഭാരം താങ്ങാനാവാതെ ഹാർട്ട് അറ്റാക്ക് വന്ന് ചത്തേനെ. മുന്നിൽ ബിരിയാണി കൊണ്ടുവന്ന് വെച്ചിട്ട് കഴിക്കാതിരിക്കാൻ തന്നെ കൊണ്ട് പറ്റില്ല. പക്ഷെ ബിരിയാണി ഫ്രഷായിരിക്കണമെന്ന് മാത്രം. ബിരിയാണി ആണെങ്കിലും വല്ലവരും കൈയിട്ടിളക്കിയ ജീവ പിന്നെ തിരിഞ്ഞു നോക്കില്ല. തൻ്റെ ബിരിയാണി കൊതി കൂടിപ്പോയത് കൊണ്ടാണല്ലോ ഇപ്പോൾ ഈ അവസ്ഥയിലെത്തിയത്. ഇനിയിപ്പോൾ ആദ്യ അവളുടെ ചെറിയച്ഛൻ്റെ പ്രണയം കണ്ട് ഇൻസ്പയർഡ് ആയിട്ടാണോ എന്നോട് എനിക്ക് പ്രണയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞത്? ആയിരിക്കാം. ഇയാളെ കൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെയും ഉപദ്രവം ഉണ്ടല്ലോ ദൈവമേ. ജീവ ഓരോന്ന് മനസ്സിൽ പറഞ്ഞ് അവരോടൊക്കെ ഒന്ന് സംസാരിച്ചെന്ന് വരുത്തി അബിയെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് എങ്ങനെയോ അകത്തേക്ക് കയറി. ഓരോരുത്തരോടും ചിരിച്ചും സംസാരിച്ചും അവനാകെ വട്ടി പിടിച്ചെന്ന് വേണം പറയാൻ. അവിടെയൊക്കെ ആരുവിനെ നോക്കിയെങ്കിലും എവിടെയും കാണാതെ വന്നപ്പോഴാണ് അബിയുടെ മുറിയിലേക്ക് ചെല്ലുന്നത്. അന്നേരം അബി ഫോണിൽ നോക്കി ഉറക്കെ ചിരിക്കുന്നുണ്ട്. കാതിൽ ഹെഡ്ഫോണും ഉണ്ട്. ശോ, ഈ ടോമിൻ്റെ ഒരു കാര്യം മനുഷ്യനെ ചിരിപ്പിച്ച് കൊല്ലും. Tom, I like you. Tom കുട്ടാ, ഉമ്മ ഉമ്മ. അബി ഫോൺ നോക്കി ചിരിയോടെ ഓരോന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ടാണ് ജീവ അങ്ങോട്ട് വരുന്നത്. അവൻ കരുതിയത് അവൾ ആരുമായോ വീഡിയോ കോളിലാണെന്നാണ്. ആരാടി ടോം, സത്യം പറയുന്നതാണ് നിനക്ക് നല്ലത്. ഇത്രയും റിസ്ക് എടുത്ത് ഞാൻ നിനക്ക് സിദ്ധുവിനെ നേടി തന്നപ്പോൾ അവൾ അവനെ കളഞ്ഞിട്ട് ടോമിന് പിന്നാലെ പോയിരിക്കുന്നു. ഇതിപ്പോൾ ഞാൻ കണ്ടത് കണ്ടു, സിദ്ധു എങ്ങാനും കണ്ടായിരുന്നെങ്കിലോ? ഓ, പീഡനവീരൻ വന്നോ എന്നും പറഞ്ഞ അബി അവ അവന് നേരെ പുച്ഛം വാരി വിതറി. ശേഷം ഹെഡ്ഫോൺ ഊരി മാറ്റി സ്ക്രീനിലെ ടോം ആൻഡ് ജെറി കാർട്ടൂൺ കാട്ടിക്കൊടുത്തതും ജീവ ആകെ പ്ലിങ്ങി നിൽക്കുവാണ്. നിനക്ക് വേറെ പണിയൊന്നുമില്ല അബി? അബി ചുമൽ കൂച്ചി ശേഷം പറഞ്ഞു, ഇത് കണ്ടിട്ട് വേണം എനിക്ക് സിദ്ധുവേട്ടൻ്റെ കൂടെ ടോം ആൻഡ് ജെറി കളിക്കാൻ. അല്ല, നീ എന്തോ എന്നെ നേരത്തെ വിളിച്ചായിരുന്നല്ലോ, പീഡനവീരൻ എന്നോ മറ്റോ. ഇഷ്ടായില്ല? അബി പ്രത്യേക താളത്തിൽ ചോദിച്ചു. ഒട്ടും ഇഷ്ടായില്ല. എന്നാ മാറ്റി വിളിക്കാം, സ്ലീവച്ചൻ അല്ലെങ്കിൽ ബാലൻ കെ നായർ, ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതൊക്കെ താങ്കളുടെ ഇഷ്ടം മിസ്റ്റർ ജീവ വിശ്വനാഥ്. ഓ, അപ്പോൾ ഇവിടെ മൊത്തം വിളമ്പിയല്ലേ? ജീവയുടെ മുഖം ചെറുതായൊന്ന് വാടി.
വിളമ്പേണ്ട ആവശ്യമൊന്നുമില്ല, അവളുടെ കോലം കണ്ടാൽ അറിഞ്ഞൂടെ? അത് കണ്ട് ഞാൻ ചോദിച്ചപ്പോൾ മാത്രം അവൾ പറഞ്ഞതാ, അല്ലാതെ ഇനി അതും പറഞ്ഞ് ആ പാവത്തിനെ പോയി വീണ്ടും. അഭി അത്രയും പറഞ്ഞു നിർത്തി. അതിന് മാത്രം അവൾക്കിപ്പോൾ എന്ത് സംഭവിച്ചെന്നാ? അത് പോയി നോക്ക്, അപ്പോൾ മനസ്സിലാവും. കഷ്ടമുണ്ട് കേട്ടോ, ശരിക്കും ജീവേട്ടൻ്റെ പ്രശ്നം എന്താ? അഭി, നീ കരുതും പോലെ ഒന്നുമല്ല. അത് പിന്നെ ആ റാ ജീവ എന്തോ പറയാൻ വന്നതും അവൻ പകുതിക്ക് വെച്ച് നിർത്തി. അല്ലെങ്കിൽ വേണ്ട, ഇവളോട് ആ ടാബ്ലറ്റ് കലർത്തിയ ജ്യൂസിൻ്റെ കാര്യം പറഞ്ഞാൽ ശരിയാവില്ല. ഇനിയിപ്പോ ഇവളെങ്ങാനും സിദ്ധുവിന് ജ്യൂസിൽ കലർത്തി കൊടുത്താലോ? ഇവളായതുകൊണ്ട് എനിക്ക് തീരെ വിശ്വാസമില്ല, ജീവ മനസ്സിൽ കരുതി. അത് പിന്നെ പറ, അഭി വീണ്ടും ചോദിച്ചു. ഒന്നുമില്ല, ഞാനൊന്ന് അവളെ കാണട്ടെ. അതൊക്കെ പോട്ടെ, നിന്റെ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്? മരുന്നും ഭക്ഷണമൊക്കെ കൃത്യസമയത്ത് കഴിക്കണം, നന്നായി ഉറങ്ങണം. എന്താവശ്യമുണ്ടെങ്കിലും ഈ ഏട്ടനെ വിളിച്ചാൽ മതി. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നെ നോക്കാനേ എൻ്റെ കെട്ടിയോനുണ്ട്. സാറ് സാറിൻ്റെ ഭാര്യയെ ശ്രദ്ധിക്കാൻ നോക്ക് ഹും എന്നും പറഞ്ഞ് അവൾ മുഖം കോട്ടി. ഓഹോ, അലുവയും മത്തിക്കറിയും ഇത്രയും പെട്ടെന്ന് അടയും ചക്കരയായോ? ദേ ജീവേട്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. തൽക്കാലം മോളെ ഈ ആപ്പിൾ കഴിക്കുമെന്നും പറഞ്ഞ് അവളുടെ വായിലേക്ക് ആപ്പിളിൻ്റെ പീസ് വെച്ച് കൊടുത്ത് അവളുടെ കവളിൽ തട്ടി ഏട്ടൻ പോകുവാണേ എന്നും പറഞ്ഞ് നടക്കാനൊരുങ്ങി. ശേഷം അഭിക്ക് നേരെ ഒന്ന് തിരിഞ്ഞുകൊണ്ട് നിന്ന് പറഞ്ഞു, അഭി, ഇന്നലെ ഞാൻ അവളോട് ചെയ്തത് ഒന്നും ബോധത്തോടെ ആയിരുന്നില്ല. എനിക്ക് എൻ്റെ ആദിയോട് അങ്ങനെ പെരുമാറാൻ പറ്റുമോ? കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത് എന്നും പറഞ്ഞു അവൻ മുറിവിട്ടിറങ്ങി. അവൻ മുറിയിൽ നിന്ന് നിന്നിറങ്ങാൻ നേരാണ് സിദ്ധു അവൾ അങ്ങോട്ട് വരുന്നത്. ജീവ സിദ്ധുവിനോട് വളരെ കുറച്ച് മാത്രം സംസാരിച്ച് അവിടെ നിന്ന് പോയി. എടി, ആരുവിന് എന്താ പറ്റിയേ? വന്നപ്പോൾ തൊട്ട് മുറിയിലിരിപ്പാണല്ലോ. സിദ്ധുവിൻ്റെ ചോദ്യം കേട്ട് അഭി നിന്ന് പരങ്ങി. എനിക്കറിയില്ല. അല്ല, പെങ്ങളുടെ കാര്യം ആങ്ങൾക്ക് പോയി അന്വേഷിച്ചൂടെ? അതിനവൾ കതക് തുറന്നിട്ട് വേണ്ടേ? അവളുടെ വരവ് കണ്ടിട്ട് അത്ര പന്തിയായി തോന്നിയില്ല. കൂടെ നിന്റെ ചേട്ടൻ്റെ ഇപ്പോഴത്തെ നിൽപ്പും ഭാവവും. എന്താ കാര്യം? വീണ്ടും അവർ പിണങ്ങിയോ? അരുതബി, അരുത്. തൻ്റെ സഹോദരൻ സ്വന്തം ഭാര്യയോട് കാട്ടിയ വീരശൂര പരാക്രമങ്ങൾ തൻ്റെ ഭർത്താവിനോട് പറയുന്നതേ നാണക്കേടാ. അതും അവൾ ഇങ്ങേരുടെ പെങ്ങളാവുമ്പോൾ. ജീവേട്ടൻ ആകെ ചമ്മി നാറും. വേണ്ട, പാവം ജീവിച്ച് പൊക്കോട്ടെ, അഭി മനസ്സിൽ വിചാരിക്കുകയാണ്. നീ എന്താടി കണ്ണും തുറന്ന് സ്വപ്നം കാണുവാ? എന്താ? ജീവയും ആരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോന്ന്? ഇനിയിപ്പോ ജീവ ആരുവിനെ തല്ലുവോ മറ്റോ? അതെനിക്കെങ്ങനെ അറിയാം മനുഷ്യ? പിന്നെ എൻ്റെ വീട്ടുകാരങ്ങനെ ഭാര്യയുടെ മേലെ കൈവെക്കൊന്നുമില്ല. വീട്ടുകാരെ പറഞ്ഞപ്പോൾ അഭിയുടെ ഉള്ളിലെ സിംഹം സടകുടഞ്ഞെഴുന്നേറ്റു. അറിയണമെന്ന് നിങ്ങൾക്ക് അത്രയ്ക്ക് നിർബന്ധമുണ്ടല്ലേ? പോയി ചോദിക്ക്. അല്ല, ഇമ്മാതിരി കാര്യങ്ങൾ നീ ആളും തരവും നോക്കാതെ പച്ചക്ക് ചോദിക്കുകയാണല്ലോ പതിവ്. ആ വകയിൽ നീ ജീവയോട് ചോദിച്ചു കാണുമെന്ന് കരുതി. നിനക്ക് പിന്നെ നാണമൊന്നുമില്ലല്ലോ. ഞാൻ ആരോടും ഒന്നും ചോദിച്ചില്ല. അല്ല, നിങ്ങളിതിപ്പോ എന്നോട് പച്ചക്ക് ചോദിച്ചതോ? അന്നേരം നിങ്ങളുടെ നാണം ഊട്ടിക്ക് ഹണിമൂണിന് പോയിരിക്കുകയായിരുന്നോ?
നിന്നോട് ചോദിക്കാൻ ഞാൻ എന്തിനു നാണിക്കണം, നീ എൻ്റെ ഭാര്യയാണ്. ഓ, അപ്പോൾ ഓർമ്മയൊക്കെ ഉണ്ടല്ലേ? എന്നിട്ടാണോ മനുഷ്യ നിങ്ങൾ എനിക്കൊരു ബിരിയാണി വാങ്ങിത്തരാഞ്ഞത്? നിന്റെ കൈ ഒന്ന് ശരിയായിക്കോട്ടെ, നിനക്ക് ബിരിയാണി മാത്രമല്ല ഒരു ബിരിയാണി കട തന്നെ ഞാൻ വാങ്ങിച്ചു തരുന്നുണ്ട്. സിദ്ധു അവളെ മൊത്തത്തിൽ ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പ്രത്യേക താളത്തിൽ പറഞ്ഞു. അതെന്തിനാ മനുഷ്യ കൈ ശരിയാവുന്നത്, ഞാൻ എങ്ങനെയാലും കഴിച്ചോളാം. പക്ഷേ എനിക്കങ്ങനെയൊന്നും കഴിച്ചാൽ ശരിയാവില്ല, ശരിക്കും ആസ്വദിച്ച് കഴിക്കണം. ഓഹോ, അപ്പം നമ്മൾ ഒരുമിച്ചാ ബിരിയാണി കഴിക്കുന്നത്? പാവം അവി അവൻ്റെ വാക്കിനുള്ളിലെ അർത്ഥം മനസ്സിലാവാതെ നിഷ്കുവായി ചോദിച്ചു. പിന്നല്ലാതെ, അതല്ലേ അതിൻ്റെ ഒരു ശരി. സിദ്ധു അവളെ നോക്കി അതും പറഞ്ഞ് മുറിവിട്ടിറങ്ങി. ദൈവമേ, കുറച്ച് ബുദ്ധിയുണ്ടായിരുന്നേ മന്ദ ബുദ്ധിയെങ്കിലും വിളിക്കായിരുന്നു എന്നും പറഞ്ഞ് സിദ്ധു അവിടുന്ന് പോയതും അഭി വീണ്ടും ഫോണിൽ കുത്താൻ തുടങ്ങി. ജീവ ആരുവിൻ്റെ മുറിയുടെ ഡോറിൻ്റെ ലോക്ക് മെല്ലെ താഴ്ത്തി. ഭാഗ്യം ലോക്കല്ല എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഡോർ മെല്ലെ തുറന്നതും വാടി തളർന്നു കിടക്കുന്ന തൻ്റെ പെണ്ണിനെയാണ് അവൻ കാണുന്നത്. ഒറ്റ ദിവസം കൊണ്ട് അവൾ ശരിക്കും തളർന്നു പോയതുപോലെ തോന്നി. തലേ ദിവസത്തെ ഓർമ്മകൾ മനസ്സിലൂടെ മിന്നി മിന്നിമാഞ്ഞതും അവന് ശരിക്കും കുറ്റബോധം തോന്നി. ചരിഞ്ഞു കിടന്ന് ഇരു കൈയും ചേർത്ത് പിടിച്ച് വലതുവശത്തെ കവിളിനടിയിൽ വെച്ചുകൊണ്ട് പൂച്ചക്കുഞ്ഞിനെ പോലെ ചുരുണ്ടുകൂടി കിടക്കുന്നവളെ കണ്ടതും ഒരു കുഞ്ഞിനോടെന്ന വാത്സല്യത്തോടെ അവളെ ഒന്ന് നോക്കി. തൻ്റെ കാലിൽ എന്തോ നനവും ആരുടെയോ ചുടുനിശ്വാസവും പതിയുമ്പോഴാ പതിയുന്നത് പോലെ തോന്നിയപ്പോഴാണ് ആരു കണ്ണു തുറന്ന് നോക്കുന്നത്. മുട്ടിലൂന്നി നിന്നുകൊണ്ട് തൻ്റെ കാൽപാദത്തിൽ മുഖം പൂഴ്ത്തി നിൽക്കുന്ന ജീവയെ കണ്ടതും ആരു പൊടുന്നനെ കാല് പിൻവലിച്ചു. അപ്പോഴാണ് ജീവ മുഖമുയർത്തി അവളിലോട്ട് ദൃഷ്ടി പതിപ്പിക്കുന്നത്. അവൻ്റെ നിറഞ്ഞ കണ്ണുകളും നെറ്റിയിലെ മുറിവും കണ്ടതും ആരുവിൻ്റെ ഹൃദയം വിങ്ങാൻ തുടങ്ങി. അവൻ്റെ കണ്ണുനീരൊപ്പി അവനെ തൻ്റെ മാറോടടുപ്പിച്ച് ആസ്വദിക്കാൻ ബുദ്ധി പറയുന്നുണ്ടെങ്കിലും മനസ്സതിന് അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. ഇന്നലെ അവൻ അവൾക്ക് സമ്മാനിച്ച നോവ് അത്രത്തോളം വലുതായിരുന്നു. ജിച്ചേട്ടാ, നിങ്ങൾ എൻ്റെ ശരീരത്തിന് ഏൽപ്പിച്ച മുറിവ് ദിവസങ്ങൾ കൊണ്ട് മാഞ്ഞു പോയേക്കാം. പക്ഷേ എൻ്റെ മനസ്സിനേറ്റ മുറിവ് അതത്ര പെട്ടെന്നൊന്നും കരിഞ്ഞു പോവില്ല. ആരു അതും മനസ്സിൽ പറഞ്ഞ് അവനിൽ നിന്നുള്ള നോട്ടം പിൻവലിച്ച് കിടന്നിടത്തുനിന്ന് എഴുന്നേറ്റ് ഹെഡ് ബോർഡിൽ തലവെച്ച് ചാരിയിരുന്നു. ജീവ അവളുടെ അരികെ വന്നിരുന്നു. അവളവൻ്റെ മുഖത്തേക്ക് നോക്കുന്നേയില്ല എന്ന് മനസ്സിലാക്കിയ ജീവ പതിയെ വിളിച്ചു, ആദ്യ. അവൾ വിളി കേട്ടില്ല എന്ന് മാത്രമല്ല, ഒന്ന് നോക്കിയത് പോലുമില്ല. ആദ്യ, സോറി സോറി. അവളുടെ കൈക്ക് മുകളിൽ മെല്ലെ കൈ ചേർത്ത് വെച്ച് കൊണ്ടവൻ പറഞ്ഞതും അവളവൻ്റെ കൈ എടുത്തു മാറ്റി അവിടുന്ന് എഴുന്നേറ്റ് നടന്നു. അവനെ ശ്രദ്ധിക്കാതെ വാർഡ്രോബിൽ നിന്നും ഡ്രസ്സ് എടുക്കാൻ തുടങ്ങി. അത് കണ്ട ജീവ അവൾക്ക് പിന്നിലായി വന്നു നിന്നു. അതറിഞ്ഞിട്ടും ആരു അവനെന്ന വ്യക്തി അവിടെ ഉണ്ടെന്ന ഭാവം പോലും ഇല്ലാതെ തൻ്റെ പ്രവൃത്തി തുടർന്നു. അവൾക്ക് ആവശ്യമുള്ളതൊക്കെയും എടുത്തു കഴിഞ്ഞ് വാർഡ്രോബ് അടച്ചു. അവനെ പാടെ അവഗണിച്ചുകൊണ്ട് ഡ്രസ്സ് ബെഡിൽ വെച്ചു. കെട്ടിവെച്ചിരിക്കുന്ന തൻ്റെ മുടി അഴിക്കാൻ തുടങ്ങി. ജീവ വീണ്ടും അവളുടെ പിന്നാലെ ചെന്നു. ആദ്യം സോറി, പറ്റിപ്പോയി. ആരുവാണെങ്കിൽ കേട്ട ഭാവമില്ല.
അവൾ അവനെ ശ്രദ്ധിക്കാതെ എന്തൊക്കെയോ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. ജീവ ആണെങ്കിൽ അവളുടെ പിന്നാലെ ചെന്ന് എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചുവെങ്കിലും അവളൊന്നും ശ്രദ്ധിച്ചതുമില്ല, അവനോടൊന്നും പറഞ്ഞതുമില്ല. അവസാനം സഹിക്കട്ട ജീവ അവളുടെ കൈ കയറി പിടിച്ചതും അവൾ മുഖം കടുപ്പിച്ച് അവനെ ഒന്ന് നോക്കി പിടിവിടുവിക്കാൻ നോക്കിയെങ്കിലും അവൻ്റെ ശക്തമായ പിടിയിൽ അവൾക്കൊന്നിനും സാധിച്ചില്ല. വിട്, വിടാൻ. ആദ്യം ഞാനൊന്ന് പറഞ്ഞോട്ടെ. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ആദ്യം ഞാൻ പറഞ്ഞല്ലോ, പറ്റിപ്പോയി, സോറി. എനിക്ക് സോറിയൊന്നും കേൾക്കണ്ട, ഒന്ന് ഇവിടെ നിന്ന് പോയി തരുമോ? എനിക്ക് കുളിക്കണം. പിന്നെ എൻ്റെ പേരെ ആദ്യ എന്നല്ല ആരാധ്യ എന്നാണ്. അത് കേട്ട ജീവ അവളുടെ ഇടുപ്പിൽ ചേർത്ത് പിടിച്ചതും ആരുവിനെ ദേഷ്യം വന്ന് അവനെ പിടിച്ചു തള്ളി. എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഇനിയും എൻ്റെ ശരീരമാണോ നിങ്ങൾക്ക് വേണ്ടേ? എങ്കിൽ ദാ എടുത്തോ, ഞാൻ കിടന്നു തരാം. എനിക്കിപ്പോൾ നിങ്ങളോട് ബലം പിടിക്കാനുള്ള ശേഷിയൊന്നുമില്ല എന്നും പറഞ്ഞ അവൾ ഉടുത്തിരിക്കുന്ന ധാവണിയുടെ ഷോൾ ദേഹത്തുനിന്നും വലിച്ചെ വലിച്ചെടുത്തെറിഞ്ഞു. മാറിലെ മറയില്ലാതെ ബ്ലൗസും സ്കേർട്ടും ഇട്ട് അവന് മുന്നിൽ നിർവികാരതയോടെ നിൽക്കുമ്പോൾ ജീവയുടെ കണ്ണുകൾ അവളുടെ കഴുത്തിലും വയറിലും മറ്റും തെളിഞ്ഞു കാണുന്ന തൻ്റെ പല്ലിൻ്റെയും നഖത്തിൻ്റെയും പാടുകളിൽ എത്തി നിന്നു. അവന് കൂടുതൽ നേരം അവിടെ നോക്കി നിൽക്കാനായില്ല. അവൻ മുഖം തിരിച്ചു നിന്നു. അവളുടെ വെണ്ണ പോലുള്ള ഇളം മേനിയിൽ നിറയെ തൻ്റെ വന്യതയുടെ ശേഷിപ്പുകൾ അവശേഷിക്കുന്നത് കണ്ടതും അതിൽ നിന്നും അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു അവൾ തന്നോട് കാണിക്കുന്ന ഈ അവഗണനയും ദേഷ്യവും താൻ അർഹിക്കുന്നതാണെന്ന്. ഇവിടം മാത്രമല്ല, പ്രണയം കൊണ്ട് നിങ്ങൾ പൊതിയാറുള്ള മറ്റു പലയിടവും ഇതിനേക്കാളും ക്രൂരതയോടെയാണ് നിങ്ങൾ. അവൾക്ക് വാക്കുകൾ മുഴുവനാക്കാനായില്ല. ഞാൻ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് വഴങ്ങി തന്നിട്ടല്ലേ ഉള്ളൂ, എന്നിട്ടും എന്നിട്ടും എന്തിനാ ഇന്നലെ എന്നെ? ബാക്കി പറയാനാവാതെ അവളുടെ തൊണ്ടയിടറി. ഭാര്യ എന്ന പരിഗണന വേണ്ടായിരുന്നു, പക്ഷെ ഒരു മനുഷ്യ സ്ത്രീ എന്ന പരിഗണന തരായിരുന്നു. അവൾ അവസാനം പറഞ്ഞ വാക്കുകൾ ജീവയുടെ ഹൃദയം കീറി മുറിക്കാൻ പാകമുള്ളതായിരുന്നു. ശരിയാണ്, അവളെ തന്നെ എന്നും സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ, എന്തിനും ഏതിനും തനിക്ക് വഴങ്ങിയിട്ടല്ലേ ഉള്ളൂ. താനോ പലതവണ പല രീതിയിൽ അവളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ചു കൊണ്ടേയിരുന്നു. ഇപ്പോൾ ശരീരവും. കൂടുതൽ നേരം അവനവിടെ നിൽക്കാൻ പറ്റിയില്ല. കണ്ണുകൾ അമർത്തി തുടച്ചു. അവൾക്ക് നേരെ തിരിഞ്ഞപ്പോൾ അവൾ നേരത്തെ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ശീലക്കണക്ക് നിൽപ്പാണ്. തറയിൽ കിടക്കുന്ന ഷോൾ കയ്യിലെടുത്ത് അവളുടെ മാറിന് മേലെയായിട്ട് കൊടുക്കുമ്പോൾ ആരു കണ്ണിറുക്കി അടച്ചു. അവൻ അവളുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ ഒപ്പുമ്പോഴും അവൾ കണ്ണു തുറന്നില്ല എന്ന് മാത്രമല്ല, പൂർവാധികം ശക്തിയോടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പ്ലീസ്, നിങ്ങളൊന്ന് ഇവിടെ നിന്ന് പോയി തരുമോ? ഇനിയും നിങ്ങളിവിടെ നിന്നാൽ ഞാൻ ഇനി നിങ്ങളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു പോവും. നിങ്ങളുടെ നിറഞ്ഞ മിഴികൾ എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നു. കാരണം ആരാധ്യ എന്ന ഈ പൊട്ടിപ്പെണ്ണ് ജീവ എന്ന നിങ്ങളെ അത്രയ്ക്കും സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ താണു തന്നാൽ ഞാനതെൻ്റെ മനസ്സാക്ഷിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും. കണ്ണുകൾ തുറക്കാതെയാണ് അവൾ അത്രയും പറഞ്ഞത്. ആദ്യം ഞാൻ പ്ലീസ് ഒന്ന് പോ, പ്ലീസ്. അവൾ വീണ്ടും കേണപേക്ഷിച്ചതും ജീവ പിന്നെയൊന്നും പറയാൻ നിൽക്കാതെ അവിടെ നിന്ന് പോയതും ആരു കണ്ണുകൾ തുറന്നു. ഡോർ ലോക്ക് ചെയ്ത് തലയണയിൽ മുഖം പൂഴ്ത്തി തൻ്റെ ദേഷ്യവും സങ്കടവും ഒന്നടങ്ങും വരെയും കരഞ്ഞു തീർത്തു.